നിങ്ങളിപ്പോൾ കണ്ടുവന്ന വീഡിയോ നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ പള്ളി പൊളിക്കൽ പരമ്പരയിലുള്ള അവസാന പള്ളി പൊളിക്കലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊളിച്ച് വന്ന വഴിയിലുള്ള അവസാനം. ഇനിയും നിരവധി പള്ളികൾ സ്കെച്ചിട്ട് വെച്ചിട്ടുണ്ട്. തക്കതായ സമയത്ത് അതിൻ്റേതായിട്ടുള്ള സംഘപരിവാർ പുത്രന്മാർ, ഹിന്ദു ഐക്യവേദി പുത്രന്മാർ അവർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് കുറച്ച് പോലീസുകാരെ വിളിച്ചുകൊണ്ട് തന്നെ പരിപാടികൾ തുടങ്ങും. ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് ഡൽഹിയിലുള്ള മംഗൾപൂരി മേഖലയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതിരാവിലെ ഈ പോയ ചൊവ്വാഴ്ച അതിരാവിലെ 6 മണിയോട് അടുപ്പിച്ചുകൊണ്ട് അവിടെ ഒരുപാട് പോലീസ് സന്നാഹത്തോടു കൂടി വന്ന് ഒരു 2-3 JCB ഒക്കെ ആയിട്ട് വന്ന് പള്ളി പൊളിക്കുകയായിരുന്നു. പള്ളി പൊളിച്ച് പള്ളിയുടെ മതിലുകൾ പൊളിച്ചും പള്ളിയുടെ നിരവധി ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ടല്ലോ താഴത്താ, ആ ഭാഗങ്ങളൊക്കെ ആ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭാഗങ്ങളൊക്കെ ഇടിച്ച് വലിയ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അത് JCB കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവിടെ നിന്ന് ബാക്ക് വലിക്കുകയും പിന്നീട് എന്താണ് ഒരു വിശദീകരണമായിട്ട് പറയുന്നത്, ഇത്രയും വലിയൊരു ഇത് പൊളിക്കാൻ, ഈ സ്ട്രക്ചർ പൊളിക്കാനായിട്ട് മതിയായ ഉപകരണങ്ങളുമായിട്ട് ഞങ്ങൾ വരാം, ഇപ്പോൾ ഇവിടം വെച്ച് നിർത്തുക. എന്ന് വെച്ചാൽ അതിനകത്ത് ഒരു പ്രവൃത്തി നടക്കില്ല, അവിടെ നമസ്കാരമോ പ്രാർത്ഥനയോ ഒന്നും നടക്കില്ല. ഇവിടെ ഇങ്ങനെ തന്നെ കിടത്തിയിട്ട് പിന്നീട് അവർ കൂടുതൽ ഉപകരണങ്ങളുമായിട്ട് വന്ന് അത് മൊത്തത്തിൽ ആ മുകളിലോട്ടുള്ള മിനാര ഭാഗങ്ങളും എല്ലാം പൊളിക്കാം എന്നുള്ള തരത്തിലേക്ക് വിശദീകരണം കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് മനോഹരമായ ആചാരമെന്ന് ആലോചിച്ച് നോക്കുക. ഇതിന് മുമ്പ് ഞാൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു 4 മാസത്തിന് മുമ്പ് നമ്മുടെ അവിടെ തന്നെ ഒരു ദർഗ, ഡൽഹിയിൽ തന്നെ ഒരു ദർഗ പൊളിച്ചു മാറ്റിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ജിന്നത്തുവാലി ദർഗ എന്ന് പറയും. അവിടെ 20 വിദ്യാർത്ഥികളോ ഇത് പഠിച്ചിരുന്നു, താമസമുണ്ടായിരുന്നു. അവർ അവിടെ ഇല്ലായിരുന്ന സമയത്ത് അവർ ലീവിന് പോകുന്ന വേളയിലെങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അവർ താമസിച്ച സ്ഥലം ഉൾപ്പെടെ അവർ ഗ്രന്ഥമായ ഖുർആൻ എടുത്ത് മാറ്റാനോ അവരുടെ വസ്ത്രം എടുത്ത് മാറ്റാനോ സാധിക്കുന്നതിന് മുമ്പ്, ഇത് സുബഹി ബാങ്കിന് മുമ്പാണ്, വെളുപ്പാങ്കാലത്തെ ബാങ്കിന് മുമ്പ് ഈ ജിന്നത്ത് വാലി മസ്ജിദിലേക്ക് RSSും അതുപോലെ തന്നെ ഇതുപോലുള്ള പോലീസ് ടീമുമായിട്ട് വരികയും അവസാനം ആ പള്ളി തകർക്കുക. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. 4 മാസം, കറക്റ്റ് 4 മാസത്തെ പഴക്കമുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പോൾ ആ പള്ളിയിലേക്ക് വരികയും പള്ളി തകർക്കുകയും തകർത്തുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ബാങ്ക് വിളിക്കാനായിട്ട് അവിടുത്തെ ഉസ്താദ് വരുന്ന വേളയിൽ ഉസ്താദ് ഫോണെടുത്ത് ബാക്കിയുള്ളവരെ വിളിക്കാൻ പോയപ്പോൾ പോലീസുകാർ ഫോൺ തട്ടിപ്പറിക്കുകയും മുഴുവൻ വേസ്റ്റുകളും അവിടെ പൊളിച്ചിട്ട എല്ലാ വേസ്റ്റുകളും അപ്പോൾ തന്നെ ലോറിയിൽ കയറ്റി അത് മാറ്റുകയും ചെയ്യുന്ന ആ ഒരു സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാണ്. നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ നടന്ന സംഭവമാണ് അത്. ഈ ഇലക്ഷന് തൊട്ട് മുമ്പുള്ള സംഭവ വികാസങ്ങളിൽ പെട്ടിട്ടുള്ളതായിരുന്നു. ഒരുപാട് പള്ളികളും മുസ്ലിം സമുദായത്തിൻ്റെ വീടുകളൊക്കെ തകർത്ത് മാറ്റുന്ന ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ഈ മംഗൾപൂരി മേഖലയിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്നാലോചിച്ച് നോക്കുക, എത്രത്തോളം ദയനീയമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ന്യൂനപക്ഷ സമുദായങ്ങൾ ജീവിച്ചു പോകുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ നിരവധി നിരവധി വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഇലക്ഷൻ്റെ റിസൾട്ട് എണ്ണി തീർന്ന ഉടനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് ഭരണത്തിലെത്തുമെന്ന് നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ മധ്യപ്രദേശിലുള്ള ഒരു നിരവധി വീടുകൾ അവിടെ ഫ്രിഡ്ജിൽ അവർ ബീഫ് വെച്ചിരിക്കുന്നു. ആ ബലിപെരുന്നാൾ അടുപ്പിച്ചുള്ള ടൈമായിരുന്നു. ബീഫ് വെച്ചിരിക്കുന്നു എന്ന പേരിൽ JCBയുമായിട്ട് പശു സംരക്ഷണ സമിതിയിൽപ്പെട്ടിട്ടുള്ള ഹിന്ദുത്വവാദികൾ ആ വീടുകളെല്ലാം തകർത്ത് വിട്ട ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊന്നും ഇങ്ങനെ ഇപ്പോൾ ഈ എലക്ഷൻ ഈ റിസൾട്ട് പോലും BJPക്ക് അനുകൂലിക്കാത്ത സാഹചര്യത്തിൽ ഇത്രയും ഉണ്ടാക്കിയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇനി അങ്ങോട്ട് പോകും വഴി എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. അവർക്ക് BJPക്ക് ഒരു 400 സീറ്റ് ഇല്ലെങ്കിൽ പോലും സീറ്റിലൊന്നും അവർക്കൊരു വിഷയവുമില്ല. അവർ പൊളിക്കേണ്ടുള്ളത് പൊളിച്ചു മാറ്റും എന്നുള്ളതാണ് അവർ പറഞ്ഞു പോകുന്നത്. മംഗൾപുരിയിലെ മസ്ജിദ് തകർക്കാനായിട്ട്, ഞാൻ ഈ വീഡിയോ കാണിച്ച മസ്ജിദ് തകർക്കാനായിട്ട് പരാതി കൊടുത്തത് ഈ ഹിന്ദുത്വവാദിയായിട്ടുള്ള പ്രീത് സിരോഹി എന്ന് പറയുന്ന ഒരു യുവാവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ സംഘപരിവാറുകാരനാണ്, BJP പ്രവർത്തകനാണ്, RSSകാരനാണ്. അദ്ദേഹമാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസുകാർ പറയുന്ന വിശദീകരണം. പ്രീത് സിരോഹി എന്ന് പറയുന്ന ഇദ്ദേഹം സംഘപരിവാറിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി ഇതെന്താണ് ഹിന്ദുത്വ സംരക്ഷണ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. അത് വിശദീകരണവുമായിട്ട് പോലീസ് പിന്നീട് വരികയും ചെയ്തതാണ്. ഇനി അങ്ങോട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ട് തലസ്ഥാന നഗരിയിൽ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് നടക്കുന്നു എന്നുള്ളത് ന്യൂനപക്ഷ സമുദായത്തിന് വളരെ വിഷമം തരുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ഒരു സമയം മൊത്തം ഉത്തർപ്രദേശിലായിരുന്നു കണ്ടത്. നമ്മുടെ ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം ഇങ്ങോട്ടുള്ള എല്ലാ പള്ളി തകർക്കലിലും ഉത്തർപ്രദേശായിരുന്നു ലീഡർഷിപ്പ് വഹിച്ചിരുന്നത്. ഉത്തർപ്രദേശിലുള്ള ഗ്യാൻവാപി മസ്ജിദ്, അതുപോലെ തന്നെ മധുര മസ്ജിദ്, അതുപോലെ തന്നെ താജ്മഹൽ ആ ആഗ്ര ഭാഗത്തുള്ള ആ പള്ളിയെക്കുറിച്ചുള്ള ആ ഒരു വിഷയം, അങ്ങനെ നിരവധി പള്ളികൾ ഇവർ സ്കെച്ചിട്ട് നിലവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഡൽഹിയിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളി പൊളിച്ചിട്ട് അവർ പറയുന്നത് ഇത് എന്താണ് സർക്കാർ ഭൂമി അനധികൃതമായി കൈയേറി വെച്ചിരിക്കുന്നു എന്നുള്ള കള്ള കഥ ഉണ്ടാക്കിയാണ് ഇവർ പൊളിച്ചു മാറ്റുന്നത്. ഇത് എന്നാണ് ഇനി തടയാൻ സാധിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഭരണത്തിൽ കയറിയ NDA സഖ്യം, അവരുടെ എതിരെ നിൽക്കുന്ന പ്രതിപക്ഷം ന്യൂനപക്ഷ സമുദായത്തിന്റെ പീഡനത്തിന് എതിരെ നല്ല രീതിയിലുള്ളൊരു നിയമം കൊണ്ടുവരും, അല്ലെങ്കിൽ അത് ചോദിച്ച് സുപ്രീം കോടതിയിൽ നിന്നൊക്കെ വാങ്ങിത്തരും എന്നുള്ള എന്താണ് ആത്മവിശ്വാസത്തിൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.